അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പവിത്രമായ റമളാൻ മാസത്തിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. റമളാൻ എന്ന് പറഞ്ഞാൽ വെറും പട്ടിണി കിടന്നുകൊണ്ട് നോമ്പനുഷ്ഠിക്കുക എന്ന് മാത്രം തെറ്റിദ്ധരിച്ച ചില ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ. വെറും ശരീരത്തിന് മാത്രമല്ല നോമ്പ് നാം നൽകേണ്ടത്, മറിച്ച് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ തെറ്റായിട്ടുള്ള ചിന്തകളെ നാം അകറ്റി നിർത്തിക്കൊണ്ട് നോമ്പനുഷ്ഠിക്കണം. നാവിനാൽ പുറത്തു വരുന്ന ഓരോ മോശമായ സംസാരങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ട് നാം നോമ്പനുഷ്ഠിക്കണം. നമ്മുടെ ചിന്തയിൽ വരുന്ന ഓരോ മോശമായ ചിന്തകളെ അകറ്റി നിർത്തിക്കൊണ്ട് നാം നോമ്പനുഷ്ഠിക്കണം. അങ്ങനെ ആയിരിക്കണം നാം നോമ്പ് നോക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മുടെ നോമ്പ് അള്ളാഹുവിന് വേണ്ട. എത്ര പട്ടിണി കടന്നിട്ടും നാം നോമ്പ് അനുഷ്ഠിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ നോമ്പ് ശരിയാവണമെങ്കിൽ ഗീബത്തും നമീമത്തും മറ്റുള്ള എല്ലാവിധ ഹസദും മോശമായ ചിന്തകളെ തൊട്ട് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ നാവിനെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അകറ്റി നിർത്തണം. തസ്കിയത്തുൽ ഖുലൂബാണ് ശരിക്കും നോമ്പ് എന്ന് പറഞ്ഞാൽ. പവിത്രമായ റമളാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.